കാലങ്ങൾ ഈ റംസാൻ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. അപ്പോൾ ഒരു ദിവസം നമ്മുടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ എന്നോട് വിളിച്ചു പറഞ്ഞു, ഈ വർഷം ഒരു പാണക്കാട് ഒരു സമൂഹ കൂട്ടുന്ന നോമ്പ് തുറ നടക്കുന്നുണ്ട്, മഹർഷിയും കുടുംബവും തീർച്ചയായിട്ടും പ്രോഗ്രാമിന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന പോലെയാണ് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഇങ്ങനെ ഇത്രയും വലിയൊരു നോമ്പ് തുറയിൽ അന്ന് പങ്കെടുത്തത്. അന്ന് നിരവധി വിശിഷ്ട വ്യക്തികൾ അവിടെ പങ്കെടുത്തിരുന്നു. അന്നാണ് പ്രഭാകർജിയെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെടുന്നത്. അപ്പോൾ പ്രഭാകർജി എന്റെ അടുത്ത് പറഞ്ഞു, അടുത്ത വർഷത്തിൽ നോമ്പ് തുറയ്ക്ക് ഞാൻ മഹർഷിയെ വിളിക്കാം, മഹർഷിയും കുടുംബവും തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു, അത് മറന്നു. പക്ഷേ പ്രഭാകർജി അത് മറക്കാതെ എന്നെ വിളിച്ചു. എല്ലാ വർഷത്തിലും നോമ്പ് തുറയ്ക്കും അദ്ദേഹം വിളിക്കാറുണ്ട്, ഞാനിവിടെ വരാറുണ്ട്. ഈ ഒരു സൗഹൃദം നിരവധി ശ്രേഷ്ഠ വ്യക്തികളെ നമുക്കിവിടെ വെച്ച് പരിചയപ്പെട്ടു. അതുകൂടാതെ ഈ ഒരു സ്നേഹഭവനത്തിൽ എനിക്ക് ഒരു യാത്രയുടെ ഭാഗമായി ഒരു ദിവസം ഇവിടെ തങ്ങേണ്ടതായിട്ടുള്ള ഒരു സന്ദേശം, ഒരു എന്താ പറയുക, അങ്ങനെ ഒരു അവസരം എനിക്ക് ഒത്തുചേർന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒത്തുചേരുന്നതും ഇന്ന് ഈ സ്പർദ്ധയും വിദ്വേഷവും എല്ലാം പകർത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രഭാകർജി ചെയ്യുന്ന ഈ ഒരു സൗഹൃദ സന്ദേശം എല്ലാവരും മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏകദേശം എത്ര വർഷമായി ഇവിടെ നോമ്പുറക്ക്?
ഇവിടെ നോമ്പ് തുറയ്ക്ക് എന്റെ ഒരു കാഴ്ചപ്പാട് നോക്കാൻ ഒരു 6-7 വർഷത്തോളമായിട്ട് നമ്മളിവിടെ മുടങ്ങാതെ വരുന്നുണ്ട്. എല്ലാ നോമ്പ് തുറയ്ക്കും വരാറുണ്ട്.